Asian Paints ഇനി പൂവച്ചലിലും. ലോകോത്തര ബ്രാൻഡുകളായ Berger, Asian, M R F, S D, Walmax, Adison തുടങ്ങിയ കമ്പനികളുടെ പെയിന്റ്സും പോളിഷിംഗ് ഐറ്റംസും പെയിന്റിംഗ് ആക്സസറീസിന്റെയും വർണ്ണാഭമായ ശേഖരം. Colours Paints and C P Paints, Poovachal. Phone nine double four six nine zero two five two three eight nine two one seven eight double six nine five.
Pravasi ambulance service and mobile mortuary, Kattakada, Malayinkeezhu, Aryanad. Oxygen facility and home service ഇരുപത്തിനാല് മണിക്കൂർ. Pravasi ambulance service and mobile mortuary, Kattakada, Malayinkeezhu, Aryanad. Oxygen facility and home service ഇരുപത്തിനാല് മണിക്കൂർ. Phone nine six double three one four.
എന്തുമാത്രം ഞാൻ ആലോചിച്ചൊരു കുട്ടിയെ ഇറക്കാൻ വേണ്ടി ഇങ്ങനെ എന്നെ ചെയ്തത്. ഞാൻ തലേ ദിവസം വരെ എൻ്റെ കൂട്ടുകാരോടെല്ലാം വന്ന് എൻ്റെ അപ്പീരെ കല്യാണം വിളിക്കാൻ ഞാൻ വരും ഞാൻ വരുമെന്ന്. എന്നിട്ട് ഇങ്ങനെ ദുഷ്ടങ്ങൾ ചെയ്ത് എന്നെ എനിക്ക് വയ്യ. എനിക്ക് ഞാൻ ഇങ്ങനെ കിടക്കുന്നത് എൻ്റെ കുട്ടിയെ എങ്ങനെ ഇരുപത്തഞ്ച് വയസ്സ് വരെ ഞാൻ എൻ്റെ പൊന്നുപോലെ വളർത്തി എൻ്റെ മക്കളാണ്. ഒന്ന് അടിച്ചു പോലും നോവിക്കല് എല്ലാവരും എന്നെ കണ്ടുപിടിക്കും, പിള്ളേ അടിച്ചു വളർത്തില്ല എന്ന് പറഞ്ഞ് എന്നിട്ട് പോകുന്ന.
അത് ഇവൻ വിളിക്കുന്നത് അവളെ ഒരു ടോർച്ചറിങ്ങാണ്. എപ്പോഴും അവൻ വിളിക്കണം. അതൊരു മെൻ്റൽ കണക്കാണ് അവളുടെ വിളി വിളിക്കുന്നത്. നമ്മളോട് അവൻ സംസാരിക്കുന്ന വേറെ രീതി, അവളുടെ സംസാരിക്കുന്നത്. അതുകൊണ്ട് അവൾക്കൊരു ഒരു വിഷമമുണ്ടായിരുന്നു. എന്നാൽ അവൻ ദേഷ്യപ്പെട്ട് എന്നോട് പറഞ്ഞിട്ട് അമ്മ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു, മക്കളെ ചില പിള്ളേരുടെ സ്വഭാവം അങ്ങനെയാണ്, അത് മക്കൾ തരണം ചെയ്ത് പോകണം എന്ന് പറഞ്ഞു. തരണം ചെയ്തിട്ട് മക്കൾ താൻ സംസാരിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഇവൻ വേറെ ഈ ഉരുപ്പടിയുടെ ഇതിനെ പറ്റിയും അവൾക്ക് എന്തൊക്കെ കൊടുക്കുമെന്നതിനെ പറ്റിയും കാർ വേണം, അത് വേണം, ഇത് വേണം എന്നുള്ള രീതിയിൽ അവൻ ചുമ്മാ ഇവളോട് ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇത് നമ്മളോട് ഒരിക്കൽ അവൾ പറഞ്ഞെങ്കിലും ഓപ്പണായിട്ട് ഒന്നും അവൾ പറഞ്ഞിട്ടില്ല. ഏ പക്ഷേ ഇവൾ പറയാത്ത കാര്യങ്ങൾ അവൻ പറഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും തരവന്മാരുടെയും പറയും. തരവന്മാരുടെയും പറഞ്ഞിട്ട് ഇവൻ ഇങ്ങനെ ഇവളെ ചുമ്മാ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ടോർച്ചർ ചെയ്ത് ചെയ്ത് ആ ഒരു മനോദുഃഖത്തിലാണ്. എന്നിട്ട് ഇവൾ നമുക്ക് വേണ്ട എന്ന് പറയാൻ നിന്നപ്പോഴത്തേക്ക് പിന്നെ അവർ കൂടെ കൂടെ ഇങ്ങോട്ട് വരും. അവർ കൂടെ കൂടെ ഇങ്ങോട്ട് വന്ന് വന്നിട്ട് ഇവ കണ്ട് ഇത് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പോകും. പിന്നെ അവർ അവർ പറഞ്ഞെന്താണ്, എന്തൊക്കെ സ്ത്രീധനം കൊടുക്കുമെന്നറിയാൻ, എന്തുണ്ട് എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ്. കഴിഞ്ഞ മാസം ഇവിടെ വന്ന് നല്ല രീതിയിൽ ആഹാരവും കഴിച്ച് നല്ല രീതിയിൽ പോയതാണ്. ഇത് ലെറ്റർ അടിച്ച് എല്ലാം ചെയ്തപ്പോഴത്തേക്ക് ഇപ്പം തലേ ദിവസം വിളിച്ചത് മിനിഞ്ഞാന്ന് വിളിച്ച് പറയുന്നത് കല്യാണം വേണ്ടാന്ന്. ഞാൻ കാര്യം എന്താണെന്ന് അവനെ വിളിച്ച് ചോദിച്ചു. അവനാണ് അവൻ പറയുന്നത് ഞാൻ വല്ലതൊക്കെ വിളിച്ച് പറയും, അവളെ സംസാരിക്കാൻ ഞാൻ അവളുടെ വല്ലതൊക്കെ വിളിച്ച് പറയും. അപ്പോൾ ഇങ്ങനെയുള്ള സംസാരത്തിലാണ് അവൾക്ക് മനസ്സ് മനം നൊന്തത്. അതുപോലെ തലേ ദിവസം ഇത്രയും ആയിട്ടും അവർ കല്യാണം വേണ്ടാന്ന് ഒരൊറ്റ രാത്രി കൊണ്ട് തീരുമാനിച്ചപ്പം അവൾക്ക് അതിൽ നല്ലൊരു വിഷമമുണ്ട്. ആ അതിൻ്റെ ഇതിൽ തന്നെ അവൾ പോയത്.
അന്ന് രാവിലെ ഞാൻ അവരെ വിളിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, കൊച്ചിന് മാനസിക രോഗമാണ്, അതാണ് അവരെ തലയിൽ കെട്ടി വയ്ക്കാൻ പോയത് എന്നെല്ലാണ് അവർ പറയുന്നത്. എൻ്റെ കൊച്ചിൻ്റെ പൈസ വാങ്ങിച്ചിട്ടുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ പൈസ വാങ്ങിച്ചിട്ടുണ്ട്, ആരോ വണ്ടി ഇടിച്ചാണ് അങ്ങനെയാണ് പൈസ വാങ്ങിച്ചത് എന്ന് പറഞ്ഞു. പിന്നെ കൊച്ചിൻ്റെ കൂടെ സംസാരിക്കുന്ന വേറെ രീതി, നമ്മളോട് സംസാരിക്കുന്ന വേറെ രീതി. നമ്മളോട് സൗമ്യമായിട്ട് സംസാരിക്കും, കൊച്ചിൻ്റെ കൂടെ അങ്ങനെയല്ല സംസാരിക്കുന്നത്. അന്നെല്ലാം കൊച്ചങ്ങ് പറയുന്നുണ്ട്. പിന്നെ അവർ പറയാത്ത, ഇപ്പോൾ കൊച്ച് പറയാത്ത കാര്യം അവൻ പറയുന്നു. കൊച്ച് ചെല്ലുമ്പോൾ വേറെ റൂം വേണം എന്നൊക്കെയാണ് കൊച്ചിൻ്റെ കൂടെ അവൻ പറയുന്നത്. നമ്മളോട് നമ്മൾ അവളോട് ചോദിച്ചപ്പോൾ അവൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞാണ് ഭയങ്കര കരച്ചിലാണ് അവൾ. അന്ന് ഭയങ്കര കരച്ചിലാണ്, വേണ്ടാന്ന് പറഞ്ഞിരുന്നത് ഭയങ്കര കരച്ചിൽ. അമ്മ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് കൊച്ചു കിടന്ന് പറഞ്ഞിട്ട് പോയത് ഇവിടെ നിന്ന്. അന്ന് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട, കല്യാണം നടക്കൂല, ഞങ്ങൾക്കത് നോക്കണം, തീരുമാനിക്കണം, പെണ്ണ് മാ വേറെ എന്തോ ഉണ്ട്, വേറെ പയ്യുണ്ട് എന്നൊക്കെയാണ് അവരെ അഭിപ്രായം അന്ന് പറഞ്ഞത്. പിന്നെ കൊച്ചിന് അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഒരു ആശുപത്രിയിൽ നിൽക്കുന്ന കൊച്ചിന് മാനസിക രോഗി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഫാർമസിയിൽ നിൽക്കുന്ന കുട്ടിയെടുത്ത് നിന്ന് വിളിച്ചു പറഞ്ഞ മാനസിക രോഗിയാണെന്നത്. സ്ത്രീധനം അവർ സ്ത്രീധനായിട്ടാണ് പൈസ ചോദിക്കുന്നത്. അമ്പതിനായിരം വേണമെന്ന് പറഞ്ഞു, കൊച്ചിൻ്റെ നിന്ന് വാങ്ങിച്ച് എല്ലാം വേണമെന്ന് പറഞ്ഞു, അമ്പത് പവൻ വേണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. അവരിപ്പോൾ സ്വർണം വേണം, അത് വേണം, ഇത് വേണം എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ കാറ് വേണമെന്ന് പറഞ്ഞാൽ കാറൊക്കെ നമ്മൾ കൊടുക്കാമെന്ന് തന്നെ ചെറിയ ആവശ്യമുണ്ട്. പക്ഷേ അതെല്ലാം വേണം അവർക്ക്, പൈസ വേണം, എല്ലാം ഒന്നും വേണ്ട, പെണ്ണിനെ മാത്രം മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ കല്യാണം തീരുമാനിച്ചവർ. പിന്നെയാണ് അവർ ഇത് സ്വർണത്തിനും ഇതിനുമൊക്കെ പറഞ്ഞത്, സ്ത്രീധനം വേണം, പൈസ വേണം. അവൻ കൂടെ കൂടെ വിളിച്ച് പൈസ ചോദിക്കും. മകൻ്റെ കൂടെ ആയാലും ഭർത്താവിൻ്റെ കൂടെ ആയാലും അവൻ ചോദിച്ചു, രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചു. മകൻ്റെ കൂടെ ഇപ്പോഴും ചോദിച്ചു പൈസ.
സ്ത്രീധനത്തിന് വേണ്ടി ഇവളെ ടോർച്ചറും ചെയ്തുകൊണ്ടിരിക്കണം. അതുകൊണ്ട് അവൾ കാറ് വേണമെന്ന് പറഞ്ഞു. കാറ് വേണം. അവൾ പിന്നെ കല്യാണത്തിന് ഓക്കെ ആയിരുന്നു. ഓക്കെ എന്ന് വെച്ചാൽ അവൾക്ക് ഉരുപ്പടി എടുക്കുന്ന സ്ഥലം, ഡ്രസ്സ് വാങ്ങിക്കുന്ന സ്ഥലം, ഇതെല്ലാം ബ്യൂട്ടീഷ്യൻ്റെ കാര്യം എല്ലാം അവൾ പറഞ്ഞു. എന്നും അവനെ വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പോഴത്തേക്കും അവൾ അവളെ വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങളാണ് ഇവൾ ഇവൻ പറയുന്നത്.
നാലരയായപ്പോൾ എന്നെ വിളിച്ചു.
വിളിച്ച് എന്നെ അച്ഛൻ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞാണ് എന്നെ വിളിപ്പിക്കുന്നത്. വിളിച്ച് ഞാൻ ഫോണെടുത്ത് ഓണാക്കിയപ്പോൾ അവൻ എന്ത് മോനെന്ന് കേട്ടപ്പോൾ പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ അച്ഛൻ വിളിക്കും, അച്ഛൻ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. ഏഴര ആയപ്പോൾ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ മോൻ അവൾ ആശുപത്രി പോയി പിന്നെ പോയി കഴിഞ്ഞാൽ അവൾ അവൻ്റെ കൂടെ മിണ്ടത്തുമില്ല, അവൻ വിളിക്കുകയില്ല, അവനെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞ്. അതുകൊണ്ട് അവൾ ഫോണെടുക്കില്ല, കട്ട് ചെയ്യും. അതിന് അവൾ വിളിക്കാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ് അവൻ വിളിക്കാത്തത്. അങ്ങനെ എൻ്റെ കൂടെ പറഞ്ഞ് ആ എന്നാൽ ഈ ആ കല്യാണം വേണ്ട, ഏ കല്യാണം നീ അതിനെ അവൻ്റെ അച്ഛൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു എന്ന് പറഞ്ഞു. പിന്നെ അവൾ സ്വർണം കൂടുതൽ വേണമെന്ന് പറഞ്ഞു. ഏ കാറും എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് അതും സമ്മതിച്ച് അവർ പോയതാണ്. വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ മോൾക്ക് അങ്ങനെ സംഭവം പറ്റിയത്. പൈസ വാങ്ങിച്ചു. അത് എൻ്റെ കയ്യിൽ അവന് നാൽപ്പത്തി അയ്യായിരം രൂപ വണ്ടി ആക്സിഡൻ്റ് എന്ന് പറഞ്ഞാണ് പൈസ വാങ്ങിച്ചത്. അവൻ്റെ അവൻ എയർപോർട്ടിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ വണ്ടി വേറെ വണ്ടിയിൽ ഒരു അച്ഛനും മോനും തള്ളയും കൂടെ പോകുമ്പോൾ അവനെ കൊച്ചിനെ തള്ളി വണ്ടി തള്ളിയിട്ട് കൊച്ച് തറ റോട്ടിൽ വീണ് തല പൊട്ടി വെന്റിലേഷനിലാണ്. നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കണം. കേസായി. പോലീസ് എന്നെ പിടിച്ചു വെച്ചിരുന്ന് ഞാൻ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിട്ടത്. പൈസ അന്വേഷിക്കാനായിട്ട് വന്ന് നാൽപ്പത്തയ്യായിരം രൂപ ചോദിച്ചു. ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു അന്ന്. ഞാൻ വീട് പണിയാടുന്നതുകൊണ്ട് പൈസ ഇല്ലായിരുന്നു. ഞാൻ പതിനഞ്ചായിരം രൂപ കൊടുത്തു. കൊടുത്ത് ആ പൈസ ഒരാഴ്ചക്കകത്ത് തരാമെന്ന് പറഞ്ഞ് ഇന്ന് വരെ പൈസയും തന്നില്ല. എൻ്റെ മോൻ വെളിയിലായിരുന്നു. അവൻ്റെ കയ്യിൽ അമ്പതിനായിരം രൂപ അവൻ ചോദിച്ചു. അവൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പൈസ അവൻ കൊടുത്തു. അവൻ്റെയും പറഞ്ഞ് എൻ്റെയും പറഞ്ഞു. മോളെ കയ്യിൽ നിന്ന് എത്ര രൂപ വാങ്ങിച്ചെന്ന് എനിക്കറിയത്തില്ല. കുടുംബത്തിൽ നല്ല നല്ല ഡീസൻ്റായിട്ടാണ് വന്നത്. അവർ ഞാൻ പറഞ്ഞ് മുതിയ കല്യാണം വേണമെന്ന് പറഞ്ഞ് മോതിര കല്യാണം വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് അവർക്ക് കൂടുതൽ ആളുണ്ട്, ആളിനെ വിളിക്കാൻ പറ്റില്ല, കുറച്ച് പേര് ഒരു പത്ത് പതിനഞ്ച് പേരേ വരുവുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ വന്ന് ഞാൻ പറഞ്ഞ് എനിക്ക് വേണം, എനിക്ക് ഒരു മോളേ ഉള്ളൂ, എനിക്ക് കല്യാണം കഴിച്ചയക്കാൻ എനിക്ക് ചെറുക്കൻ വെളിയിലാണ്. അവൻ പറഞ്ഞ് മോതിര കല്യാണം വേണമെന്ന് പറഞ്ഞ്. അവർ പറഞ്ഞ് മോതിര കല്യാണം വേണ്ട, നമുക്ക് ഇത് ഇത് ഇത്രയും മതി, പെട്ടെന്ന് കല്യാണം വേണം എന്ന് പറഞ്ഞു കൊണ്ടാണ് ഞാൻ നടത്തിയത്. അവർ വിളിച്ച ഫോൺ വിളിച്ചപ്പോൾ അവൻ്റെ അമ്മ ഇവിടെ ചീത്ത വിളിച്ച് ചെയ്യുക. അവർ വിളിച്ച് എൻ്റെ ശേഷാറിനാണ് വിളിച്ചത്. ശേഷാറിനെ വിളിച്ച് അവരെ വിളിച്ചപ്പോൾ അവർ എടുത്ത വായിൽ തള്ളയ്ക്കാണ് വിളിച്ചത്.
എനിക്ക് മെസ്സേജ് അയച്ചിട്ടാണ് ചോദിച്ചത്, ഒരു വണ്ടി ആക്സിഡൻ്റ് ഉണ്ടായി. അത് ഏകദേശം ഒരു ഡിസംബർ സമയത്താണ്. ഒരു വണ്ടി ആക്സിഡൻ്റ് ആയി, ആരുടെടുത്തും പറയണ്ട, വീട്ടിലും പറയണ്ട, അനിയത്തിയുടെ പറയണ്ട, അവന് പേടിയുണ്ടാവും, അവർ പേടിക്കുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ കുറച്ച് പൈസ കൊടുക്കേണ്ടിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോദിക്കുന്ന രീതിയിലാണ് ചോദിച്ചത്. അവനെന്തോ ബാംഗ്ലൂർ പോകാൻ വേണ്ടി കുറച്ച് പൈസ മാറ്റി വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് എടുത്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു കുറച്ച് സെൻറ്റി അടിച്ചപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എങ്കിൽ ഞാൻ കുറച്ച് പൈസ തരാം. അപ്പോൾ പറഞ്ഞു എങ്കിൽ അനന്തു താ, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു തരാം അക്കൗണ്ടായിട്ട് പറഞ്ഞു.
അവൻ ഞാൻ പൈസ അയച്ചു കൊടുത്തു, കിട്ടിയെന്നുള്ള മെസ്സേജൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, അനന്തു പൈസ റെഡി ആയിട്ടില്ല, ഞാൻ കുറച്ച് ഒരു രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇതേപോലെ സെയിം ഇഷ്യൂ പറഞ്ഞിട്ട് വീണ്ടും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞത് അവൻ്റെ വീടിൻ്റെ അവിടെ വെച്ചിട്ട് ഉത്സവത്തിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു വണ്ടി വളച്ചപ്പം കൊച്ചും അമ്മയും ഉണ്ടായിരുന്നു. വണ്ടി വളച്ചപ്പോൾ വണ്ടി ഇടിച്ച് കൊച്ചിന് പരിക്ക് പറ്റി, കുറച്ച് പൈസ അർജൻറ്റാണ് എന്ന് ചോദിച്ചു. അനന്തുവിൻ്റെ ഉണ്ടെങ്കിൽ ഒരു, ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഇല്ല, മന്ത് എൻഡാണ്. അത് ജനുവരി അവസാനമായിരുന്നു, മന്ത് എൻഡ് ആയതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടാവില്ല എന്ന് പറഞ്ഞു. ഓൾറെഡി കുറച്ച് കാശ് കൊടുത്തതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. ചിലപ്പം അപ്പോഴും വെച്ച് കൊടുത്തേനെ. ആരുടെ പറയണ്ട, വണ്ടി ആക്സിഡൻ്റ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു അവരൊക്കെ പേടിക്കും. അവനും അങ്ങനെ അത്രയും സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്, വണ്ടി ആക്സിഡൻ്റ് ആണ്, വീട്ടിലും പറയണ്ട, അവളുടെ അടുത്തും പറയണ്ട, അവൻ്റെ വീട്ടിലും ചോദിക്കരുത്, ആക്സിഡൻ്റ് ആയതുകൊണ്ട് അവരെല്ലാം പെട്ടെന്ന് പേടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ.